തിരഞ്ഞെടുപ്പ് കണക്കുകൾ പുറത്തുവിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഉയർന്ന പോളിംഗ് നാലാം ഘട്ടത്തിൽ, കുറവ് അഞ്ചാം ഘട്ടത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യ അഞ്ച് ഘട്ടങ്ങളിലെ പോളിംഗ് ശതമാനത്തിന്റെ കണക്ക് പുറത്തുവിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒന്നാം ഘട്ടത്തിൽ 66.14%, രണ്ടാം ഘട്ടത്തിൽ 66.71%, മൂന്നാം ഘട്ടത്തിൽ 65.68%, നാലാം ഘട്ടത്തിൽ 69.16%, അഞ്ചാം ഘട്ടത്തിൽ 62.20% എന്നിങ്ങനെയാണ് പോളിംഗ് നിരക്കുകൾ. പോളിംഗ് ശതമാനത്തിൽ ആർക്കും ക്രമക്കേട് നടത്താനാകില്ലെന്നും സ്ഥാനാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാകുന്ന തരത്തിൽ പോളിംഗ് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും രാവിലെ 9:30 മുതൽ വോട്ടിംഗ് ശതമാനത്തിന്റെ വിവരങ്ങൾ കമ്മീഷന്റെ ആപ്പിൽ ലഭ്യമായിരുന്നുവെന്നും കമ്മീഷൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് നടന്ന ഓരോ മണ്ഡലങ്ങളിലെയും പോളിംഗ് ശതമാനം പ്രത്യേകം രേഖപ്പെടുത്തിയ പട്ടികയാണ് കമ്മീഷൻ പുറത്തിറക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനത്തിന്റെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശം നൽകണമെന്ന എൻജിഒയുടെ ഹർജി സുപ്രീം കോടതി തള്ളിയതിന്റെ പിന്നാലെയാണ് കമ്മീഷൻ പോളിംഗ് ശതമാനം പ്രസിദ്ധീകരിച്ചത്. സുപ്രീം കോടതി നടപടി കമ്മീഷന്റെ ആത്മധൈര്യം വർദ്ധിപ്പിച്ചതായി കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യ രണ്ട് ഘട്ട വോട്ടെടുപ്പിന് ശേഷം പോളിംഗ് ശതമാനം പരസ്യപ്പെടുത്തുന്നത് വൈകുന്നതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്തിരുന്നു. ക്രമക്കേട് നടത്തുന്നതിനായി പോളിംഗ് ശതമാനം പ്രസിദ്ധീകരിക്കുന്നത് വൈകുന്നതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത എക്കാലത്തെയും താഴ്ന്ന നിലയിലാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു.